നമസ്കാരം, കോഴിക്കോടൻ വാർത്തകളിലേക്ക് സ്വാഗതം. തൃശൂർ പൂരം കലക്കലിൽ തുടരന്വേഷണത്തിന് തീരുമാനം. മന്ത്രിസഭാ യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. മൂന്ന് തലത്തിലാവും അന്വേഷണം നടക്കുക. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിനുണ്ടായ വീഴ്ചകൾ D G P Sheikh Darvesh Sahib അന്വേഷിക്കും. ഗൂഢാലോചന crime branch A D G P അന്വേഷിക്കും. വിഷയത്തിൽ ഇന്റലിജൻസ് മേധാവിയും അന്വേഷണം നടത്തും. കെ എസ് ആർ ടി സിയുടെ എൺപത്തിയഞ്ച് ശതമാനം ഡിപ്പോകളും സെപ്റ്റംബർ മാസത്തിൽ ചരിത്ര നേട്ടം കൈവരിച്ചതായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. കേരളത്തിലെ ആകെയുള്ള തൊണ്ണൂറ്റിമൂന്ന് ഡിപ്പോകളിൽ നിന്നാണ് എൺപത്തിയഞ്ച് ശതമാനം ഡിപ്പോകളും സെപ്റ്റംബറിൽ പ്രവർത്തന ലാഭം നേടിയത്. ഈ നേട്ടം കൈവരിക്കാൻ കാരണമായത് വണ്ടികൾ കൃത്യമായും കൃത്യസമയത്തും ഓടിക്കാൻ കഴിയുന്നതുകൊണ്ടും ബ്രേക്ക് ഡൗൺ കുറഞ്ഞതുകൊണ്ടുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പോലീസിനും ഇടതു ഭരണകൂടത്തിനും എതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി എൽ ഡി എഫിൽ നിന്ന് പുറത്തുപോയ P V Anvar M L A പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കുന്നു. പാർട്ടി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വിശദീകരണ യോഗം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നടക്കും. ഒക്ടോബർ ആറിന് ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്കാണ് പരിപാടി. കേരളത്തിലേക്കുള്ള യാത്രക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ട്രെയിനുകളിൽ പൂജാ ദിവസങ്ങളിലെ മുഴുവൻ ടിക്കറ്റുകളും തീർന്നെങ്കിലും സ്പെഷ്യൽ ട്രെയിനുകൾ ഏർപ്പെടുത്താതെ യാത്രക്കാരെ വലയ്ക്കുകയാണ് ദക്ഷിണ റെയിൽവേ. ഓണക്കാലത്ത് തലേ ദിവസം മാത്രം സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചത് യാത്രക്കാരെ വലച്ചിരുന്നു. ഈ അവസ്ഥ തന്നെ പൂജാ അവധിക്കും നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് യാത്രക്കാർ. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പീഡന പരാതികൾ ഉൾപ്പെടെ ഉന്നയിച്ചവരിൽ പലരും പരാതിയുമായി മുന്നോട്ടു പോകാൻ താൽപര്യപ്പെടുന്നില്ലെന്നാണ് അറിയിച്ചതെന്ന് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ. വ്യാഴാഴ്ച ഹൈക്കോടതി കേസ് പരിഗണിച്ചപ്പോഴാണ് അന്വേഷണ സംഘം ഇക്കാര്യം അറിയിച്ചത്. പാൻ മസാല കഴിച്ച് റോഡിൽ തുപ്പുന്നവരുടെ ഫോട്ടോകൾ എടുത്ത് പ്രചരിപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകി കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ഇത്തരം ഫോട്ടോകൾ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ പരിസ്ഥിതി സംരക്ഷണത്തിനായി ശുചിത്വം പാലിക്കുന്നതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ടായിരുന്നു നിതിൻ ഗഡ്കരിയുടെ പ്രസ്താവന.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യു എസ് നിക്ഷേപിച്ച ബോംബ് പൊട്ടിയതിനെ തുടർന്ന് തെക്കു പടിഞ്ഞാറ് ജപ്പാനിലെ മിയാസാക്കി വിമാനത്താവളം അടച്ചു. വിമാനത്താവളത്തിൽ റൺവേക്ക് സമീപമാണ് ബോംബ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തെ തുടർന്ന് ടാക്സിവേയിൽ ഏഴു മീറ്റർ വീതിയും ഒരു മീറ്റർ ആഴവുമുള്ള കുഴി രൂപപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. മണ്ണിനടിയിൽ കുഴിച്ചിട്ട ബോംബാണ് പൊട്ടിത്തെറിച്ചത്. അമേരിക്കൻ ബോംബാണെന്നും യുദ്ധകാലത്ത് വ്യോമാക്രമണത്തിൽ പൊട്ടാതെ കിടന്നിരുന്നതാണെന്നും സ്ഥിരീകരിച്ചു. ദേശീയ നേതാക്കൾക്കു പുറമെ സംസ്ഥാന ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി A D G P Ajith Kumar. Hindu Aikyavedi നേതാവ് വത്സൻ തില്ലങ്കേരിയും അജിത് കുമാറും തമ്മിൽ കൂടിക്കാഴ്ച നടന്നതായാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എ ഡി ജി പിയും തില്ലങ്കേരിയും കൂടിക്കാഴ്ച നടത്തിയതിന്റെ വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് റിപ്പോർട്ടുകളിൽ സ്ഥിരീകരണമുണ്ടാകുന്നത്. വീട്ടിൽ നടന്ന പരിശോധനയിൽ ഇരുപത് ഗ്രാം എം ഡി എം എയുമായി നാല് യുവാക്കളെ Kozhikode rural S P P Nitin രാജിന്റെ കീഴിലുള്ള സംഘം പിടികൂടി. ബാലുശ്ശേരി കുറ്റിക്കാട്ടുപറമ്പ് ജിഷ്ണു, നന്മണ്ട താനോത്ത് വീട്ടിൽ അനന്തു, നന്മണ്ട കരിയാത്തൻകാവ് തീയക്കണ്ടി ടി കെ ആകാശ്, ചേളന്നൂർ കൈതോട്ടയിൽ മിത്തൽ അബീൻ എന്നിവരാണ് അറസ്റ്റിലായത്. പിടിയിലായ അനന്തുവിന്റെ പേരിൽ മുൻപ് രണ്ടു തവണ എം ഡി എം എ പിടികൂടിയതിന് കേസുണ്ടെന്നും സമാനമായ കേസിൽ ആകാശും ജയിലിൽ കിടന്നിട്ടുള്ളതാണെന്നും പോലീസ് പറയുന്നു. ഇവരുടെ യാത്രാ ജീപ്പും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മലബാർ ഗ്രൂപ്പിന്റെ സി എസ് ആർ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിയൊന്നായിരം പെൺകുട്ടികൾക്കായി നടപ്പാക്കുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന്റെ ഉദ്ഘാടനം മുംബൈ ഭാരത് ഡയമണ്ട് ബോഴ്സിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ നിർവഹിച്ചു. Malabar group chairman M P Ahmed, vice chairman K P Abdul Salam, Malabar group India operations managing director O Ashar, group executive director A K Nishad, Mahendra brothers director Shaunak Parikh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.